കേരളം ഒരു സംരംഭത്വ സുന്ദരമായ നാട്. പുതുമയിലും ആശയങ്ങളിലുമെല്ലാം നമുക്കൊരു കുറവുമില്ല. പക്ഷേ നമ്മളെ പോലെ തന്നെ ചില സംരംഭകരും ആരംഭിച്ച് കുറച്ചു മാസങ്ങൾക്കകം വേണ്ട പോയി. എങ്കിൽ ചോദിക്കാം, എവിടെയാണ് പ്രശ്നം? പണമില്ലാത്തതാണോ? ആളുകൾക്ക് ആവശ്യമില്ലാത്ത ആവിഷ്കാരങ്ങളാണോ? അതോ പ്ലാനിങ്ങിന്റെ ക്ഷാമമോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് ചില സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പാളിപ്പോയത്. അതിനൊപ്പം പരാജയങ്ങളിലെ പാഠങ്ങളും നോക്കാം. ഇനി നമ്മുടെ സ്വപ്നങ്ങളൊന്ന് പാളാതിരിക്കാൻ അത് ഉപയോഗിച്ചാലോ? സ്റ്റേസില്ല. യോഗേന്ദ്ര വസുപാൽ 2005-ൽ ചെന്നൈ ആസ്ഥാനമാക്കി തുടക്കം കുറിച്ച സ്റ്റാർട്ടപ്പാണ് സ്റ്റേസില്ല. സ്റ്റേസില്ല ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു. അത് ഹോം സ്റ്റേകൾ, ബഡ്ജറ്റ് ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൗസുകൾ തുടങ്ങിയവ ബുക്ക് ചെയ്യാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് ആലപ്പുഴ, മൂന്നാർ, കൊച്ചി, വർക്കല തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ സ്റ്റേസില്ലയ്ക്ക് ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. ടൂറിസം മേഖലയിൽ വലിയ സാധ്യതകൾ കണ്ട് സ്റ്റേസില്ല കേരളത്തിലെ ഹോം സ്റ്റേ ഉടമകളുമായി സഹകരിച്ച് പ്രാദേശിക ടൂറിസത്തെ ഡിജിറ്റലൈസ് ചെയ്യാൻ ശ്രമിച്ചു. കിടിലൻ ആവിഷ്കാരം. ഇന്ത്യയിലെ ഏത് ഹോം സ്റ്റേയും അനായാസം ബുക്ക് ചെയ്യാം. പക്ഷേ വെറുതെ ആപ്പ് ഉണ്ടാക്കിയാൽ മതിയായില്ലല്ലോ, മതിയായ ഫണ്ട് കൂടെ വേണ്ടേ? OYO, Make My Trip, Booking.com, Airbnb തുടങ്ങിയ ദേശീയ അന്തർദേശീയ കമ്പനികൾ വലിയ ഡിസ്കൗണ്ടുകളും മെച്ചപ്പെട്ട ഉപഭോക്തൃ അനുഭവങ്ങളും വാഗ്ദാനം ചെയ്തു. സ്റ്റേസിലേക്ക് ഈ കമ്പനികളുമായി വിലയിൽ മത്സരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർക്ക് ഫണ്ടിംഗ് പരിമിതമായിരുന്നു. 2017-ൽ പണം തീർന്നു, കൂടെ ഉള്ളതും പോയി. 2, ഡാസോ, ഇപ്പോൾ ടാപ്കിബോ. 2015 മോണിക്ക റോസോഗി, ശശാങ്ക് ശേഖർ സിംഗാൾ ബാംഗ്ലൂർ അടിസ്ഥാനമാക്കി ആരംഭിച്ച സ്റ്റാർട്ടപ്പ് ആയിരുന്നു ഡാസോ. ഒരു ഫുഡ് ടെക് സ്റ്റാർട്ടപ്പ് ആയിരുന്നു ഇത്. ഉപഭോക്താക്കൾക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഭക്ഷണം ഓർഡർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആപ്പ് വികസിപ്പിച്ചായിരുന്നു ഇവരുടെ തുടക്കം. കേരളത്തിൽ പ്രത്യേകിച്ച് കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ നഗരങ്ങളിൽ ഡാസോ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പ്രാദേശിക റെസ്റ്റോറന്റുകളുമായി സഹകരിച്ച് ഡെലിവറി ലോജിസ്റ്റിക്സ് കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഡാസോയുടെ ബിസിനസ് മോഡൽ അത്ര ലാഭകരമായിരുന്നില്ല. ഡെലിവറി നിലവാരം അത്ര മികച്ചതുമായിരുന്നില്ല. അതുപോലെ ഉയർന്ന ചെലവ്, റെസ്റ്റോറന്റുകളുമായുള്ള പങ്കാളിത്തത്തിന്റെ സങ്കീർണത, മാർക്കറ്റിംഗ് ചെലവുകൾ എന്നിവ ഡാസോയെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചു. കേരളത്തിൽ പ്രാദേശിക റെസ്റ്റോറന്റുകളുമായുള്ള ഏകോപനം സങ്കീർണമായിരുന്നു. കാരണം പല റെസ്റ്റോറന്റുകളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുമായുള്ള പരിചയക്കുറവ് ഡാസോയ്ക്ക് തിരിച്ചടിയായി. അങ്ങനെ ഫുഡ് ലവേഴ്സ് ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയത് മാർക്കറ്റ് വലിയതായിരുന്നു, പക്ഷേ മാർജിൻ ചെറിയതായിപ്പോയി. എങ്ങനെ നിലനിൽക്കും? ഒടുവിൽ 2018-ൽ ക്ലോസ്. സോമോ. സോമോ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു. സെക്കൻഡ് ഹാൻഡ് കാറുകൾ പരിശോധിച്ച് ലിസ്റ്റ് ചെയ്യുകയും ആവശ്യക്കാർക്ക് വിൽപ്പന ചെയ്യുകയും ചെയ്തിരുന്ന ഒരു സ്റ്റാർട്ടപ്പ്. OLX, കാർദേഖോ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വ്യത്യസ്തമായി സോമോ പ്ലാറ്റ്ഫോമുകളുടെ ഗുണനിലവാരം പരിശോധിക്കുകയും സുതാര്യമായ വിലനിർണ്ണയം ഉറപ്പാക്കുകയും ചെയ്തു. കേരളത്തിൽ പ്രത്യേകിച്ച് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളിൽ പ്രാദേശിക കാർ ഉടമകളുമായി സഹകരിച്ച് സോമോ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. എന്നാൽ ഇവർക്ക് അടി കിട്ടിയത് എവിടെയാണെന്ന് വെച്ചാൽ, സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഏറ്റവും മികച്ചതാക്കാനുള്ള ശ്രമം ആദ്യകാലങ്ങളിൽ ആളുകൾക്ക് അത്ര ദഹിച്ചില്ല. പിന്നീട് കാർ വിപണിയിൽ കോമ്പറ്റീഷൻ വളരെ കനത്തതായി. അവർ ലിസ്റ്റ് ചെയ്ത 100 കാറുകളിൽ 10 എണ്ണം മാത്രമാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. ഇത് അവരുടെ സാമ്പത്തിക വളർച്ചയെ സാരമായി ബാധിച്ചു. കേരളത്തിലെ ഉപഭോക്താക്കൾ കുറഞ്ഞ വിലയിൽ കാറുകൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സോമോയുടെ പരിശോധനാ ചെലവുകൾ കാറിന്റെ വില വളരെ കൂടുതലാക്കി. ആദ്യം ഗ്രോത്ത്, പിന്നെ ക്രാഷ്. പാഠം: സ്ഥിരതയുള്ള മാർജിൻ ഇല്ലെങ്കിൽ മാർക്കറ്റ് പിടിച്ചു നിൽക്കാൻ വലിയ പാടാന്നേ. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ ഇന്ത്യയിൽ മറ്റ് സ്റ്റാർട്ടപ്പുകളുടെ പരാജയ കാരണങ്ങളുമായി സാമ്യമുള്ളതാണ്. എന്നാൽ കേരളത്തിലെ പ്രത്യേക സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക പശ്ചാത്തലവും ഇവയെ സ്വാധീനിക്കുന്നുണ്ട്. മറ്റ് അന്തർദേശീയ കമ്പനികളുമായി നേരിടേണ്ടി വരുന്ന മത്സരമാണ് ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികൾ. അതായത് മറ്റു കമ്പനികൾ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് തന്നെ പറയാം. അതായത് ഡാസോയുടെ പരാജയത്തിന് സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള മത്സരം ഒരു പ്രധാന കാരണമായിരുന്നു. OYO, make my trip, Booking.com, Airbnb മുതലായവ സ്റ്റെൻസിലേക്ക് വലിയ പാരയായി. OLX, കാർദേക്കോ പണി കൊടുത്തത് സോമോയ്ക്കും. അതുപോലെ മാർക്കറ്റ് റിസർച്ചിന്റെ അഭാവം, ഫണ്ടിംഗ് പ്രശ്നങ്ങൾ, സ്ഥിരതയില്ലാത്ത ബിസിനസ് മോഡലുകൾ, മോശം ലീഡർഷിപ്പും മാനേജ്മെന്റും, വിപണിയിലെ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള പരാജയം, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, നിയമപരമായും റെഗുലേറ്ററി വെല്ലുവിളികളും, അങ്ങനെ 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 പ്രശ്നങ്ങൾ അനവധി ഇവയ്ക്ക് തിരിച്ചടിയായി. പരാജയം എന്തിനാണ്? അതൊരു പാഠമാണ്. ഓരോ പിഴവും ഓരോ വിജയങ്ങളുടെ അടിത്തറയാക്കാം. അതായത് മാർക്കറ്റ് റിസർച്ച്, സുസ്ഥിരമായ ബിസിനസ് മോഡൽ, ഫണ്ട് മാനേജ്മെന്റ്, മത്സരങ്ങളെ നേരിടുക, നൂതന സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുക, നിയമപരമായ ബോധവൽക്കരണം, മെന്റർഷിപ്പും നെറ്റ്വർക്കിങ്ങും, ഇവയെല്ലാം ഒന്ന് പരിഗണിച്ച് ശ്രമിച്ചാൽ കൈപൊള്ളാത്ത രീതിയിൽ നമുക്കൊരു സ്റ്റാർട്ടപ്പ് പടുത്തുയർത്താമെന്ന് 100% ഉറപ്പാണ്. നിങ്ങൾ ഒരു സംരംഭകനാകാൻ ആഗ്രഹിക്കുകയാണോ? ഈ വിവരങ്ങൾ നിങ്ങൾക്കൊരു മുന്നറിയിപ്പാവട്ടെ. പോകുന്ന വഴിയിൽ പുല്ല് കയറി തീരാതെ പാഠം പഠിച്ചൊരു നല്ല വഴിയുണ്ടാക്കാം നമുക്ക്. നിങ്ങൾക്കും ആശംസകൾ. തുടരും.